ഇതുവരെയായിട്ട് പക്ഷെ അമ്മ മിനിസോയില് കൊണ്ടുപോയിട്ടില്ല കേട്ടോ.
അയ്യോ.
അല്ലല്ലല്ലല്ല, ബ്രേക്കിന് പോകുമ്പോ എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞ്.
ബ്രേക്ക് ആയില്ല, അപ്പൊ അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തെ.
ആ, അതുകൊണ്ടാ കൊണ്ടുപോവാ. എന്നോട്
ഓ,
ആ അപ്പൊ
പറഞ്ഞ്
അതുകൊണ്ടാ.
ചാൻസ് ഉണ്ട്.
പോ പോകുന്ന വഴി
അപ്പം
ആ
കൊ- കൊണ്ടുപോവാന്ന് പറഞ്ഞു. മറ്റേ ഫോറം മാളില്ലേ, അതാകുമ്പോ
കൊണ്ടുപോവാന്ന്
ആ ആ ആ
ഓ,
ആ
അതാകുമ്പോ എനിക്ക് മറ്റേ ബുക്ക് സ്റ്റോർ ക്രോസ്
കേറാം,
ആ ആ
ആടിക്കൂടെ.
ക്രോസ് വേർഡ് കേറാം.
കേറാം.
കേറാലോ, ക്രോസ് വേർഡ്സിൽ കേറാം.
നമുക്ക് രണ്ടുപേരും കൂടെ ഒരു ദിവസം പോവാമോ?
ഓഫ് കോഴ്സ്
അയ്യോ, ഞാനും വരുന്നു,
കൊണ്ടുപോട്ടെ?
ആ
ഞാനും വരുന്നു, ഞാനും വരുന്നു, എനിക്കിഷ്ടാ.
ആ ആ ആര്യ, നമുക്ക് ആ
എല്ലാരും പായോ?
ആ
നമുക്ക് മൂന്ന്
അപ്പൊ ഞാനോ?
മധുവങ്കിൾ വരുവാണെ മധുവങ്കിളിനെ കൂടെ കൊണ്ടു
ആ
അപ്പൊ ഞാനോ?
പാവല്ലേ.
അപ്പൊ നമ്മൾ നാലുപേരും കൂടെ.
സാറോ, ഉണ്ണി സാറോ?
യെസ്.
മധു പുസ്തകമൊക്കെ വായിക്കുന്നോ?
നാലല്ല,
എനിക്ക് സംശയമാണ് കേട്ടോ. മധു പുസ്തകമൊക്കെ വായിക്കുന്നു ചോദിച്ചു
അതെ.
അയ്യോ എന്നാലും കുഴപ്പമില്ല, പാവമല്ലേ, ഇങ്ങോട്ട് വരട്ടെ.
നോക്കാം. വായിക്കായിരിക്കും, മധുവിന് സമയമില്ല. ആ അപ്പൊ നമുക്ക് നാലുപേർക്കും കൂടെ പോവാം.
നാലല്ല അഞ്ച്.
ആ,
അഞ്ചാര്
ഓ എന്നെയും കൂട്ടോ, കൊണ്ടുപോ കൊണ്ടുപോവാ.
ആരാ?
ഞാനില്ലാതെ അവൾ എങ്ങും വരില്ല,
പുസ്തകമേ വായിക്കാത്ത ആളെന്തിനാ കൊണ്ടുപോണേ?
മീനൂട്ടി വായിക്കാൻ ഇഷ്ടല്ല മീനൂട്ടിക്ക്.
അവൾ എങ്ങും വരില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് മാളിലൊക്കെ കറങ്ങിയിട്ട് പോവാം.
കുഴപ്പമില്ല.
ആ അമ്മാളിലൊക്കെ ഇറങ്ങിട്ട് പോവാം.
ആ, ഒറ്റ കണ്ണിട്ട്
സെറ്റ്
സെറ്റ്.
സൈറ്റൊക്കെ അടിച്ചിട്ടാ പറയുന്നത്.
ഡീല്.
ഫുൾ ചെലവ് എം ജെ അങ്കിളുടെ വക.
ആ ജന്നത്തുൽ ഫിർദൗസ് അല്ലേ? അതെന്ന് പറഞ്ഞാൽ സ്വർഗമാണ്, സ്വർഗം.
ആ സ്വർഗാണ്
ആ ആ സ്വർഗമൊക്കെ കണ്ടു വന്നു എന്ന് പറഞ്ഞാൽ കറക്റ്റ് വഴിയിലാണെങ്കിൽ നമുക്ക് സ്വർഗത്തെത്താൻ പറ്റും.
ഞാൻ കണ്ടു വന്ന
അതാണ് പാട്ടിന്റെ സ്വർഗത്തിലെത്താൻ പറ്റും.
പാട്ട്.
അമ്മയ്ക്ക് ഇഷ്ടമായോ ചോദിക്കണ്ടേ?
അതാണ് മോൾ പാടിയത്. ആ
ആ അമ്മയ്ക്ക് ഇഷ്ടായോ?
അമ്മയ്ക്ക്.
ഇഷ്ടമായി ഇഷ്ടമായി.
ഇതിനൊരു സന്തോഷം കാണുന്നില്ലല്ലോ. അതേ സന്തോഷം കൂടിയിട്ട്
അ- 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 അതാ
അതെന്താ
ഉള്ളിൽ ഒതുക്കിയിരിക്കുകയാണോ?
സന്തോഷം, അതാ
അതെന്താ നമുക്ക് സന്തോഷമില്ലാത്ത?
ഇതാണ് മാക്സിമം സന്തോഷം.
ഇതാ മാക്സിമം സന്തോഷം.
ആണോ?
അയ്യോ, ഇവർ രണ്ടും ഓപ്പോസിറ്റ് കേട്ടോ. ഇത് ഭയങ്കര എക്സ്പ്രഷൻ. ചേച്ചി വളരെ മിനിമൽ ഇതിന്റെ ആളാണെന്ന് തോന്നുന്നു.
ഇത് എക്സ്പ്രഷൻ ക്വീനാണ്.
ക്വീൻ.
ക്വീനാണ്. അതെ.
Thank you sir. ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ക്വീൻ ആവുന്നത് പറയണോ?
ആ പറ, അങ്ങോട്ട് പറ, പറഞ്ഞോന്നേ, കുഴപ്പമില്ല.
പറഞ്ഞോ പറഞ്ഞോ.
ഭദ്രകാളിയാവുമ്പോഴ.
ഭദ്രകാളി ഭദ്രകാളി ആവുമ്പോഴാണ്
അയ്യോ,
ആര് ഭദ്രകാളിയാമോ?
അമ്മേനെ തന്നെ.
അമ്മേ, അമ്മേ ഭദ്രകാളി എന്ന് വിളിച്ചോ?
അതല്ല, അങ്ങനെ ആവുവാണെങ്കിൽ
ഏയ് ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ശരിക്കും ഭദ്രമായിട്ട് കരുതി വെക്കുന്ന ആളാണ് ഭദ്രകാളി.
അത് അതുണ്ട് അതുണ്ട്.
ആ,
ആ അതുണ്ട്.
അതുണ്ട്.
ആ
കൊറേ ഇങ്ങനെ ഇത് ചെയ്യും, എന്ന് വെച്ചാല് സപ്പോർട്ട് ചെയ്യും,
വഴക്കോ? സപ്പോർട്ട് ചെയ്യും.
ഓ, അങ്ങനെ.
ആ
സപ്പോർട്ട് ചെയ്യും. അതിന് എന്ന് വെച്ചാല് ബ്രെഡും ബട്ടറും
ആ
ഉം.
ഇല്ലേ, അതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കും.
ആ,
ഇടയ്ക്ക് കുറച്ച് ഇതാവും. അത് ഞാൻ എന്തേലും ഇത് ചെയ്യുമ്പോഴല്ലേ.
ആ അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ എത്ര വയസ്സായി?
എല്ലാം മനസ്സിലായി.
പത്ത് പത്ത് ആറിൽ.
പത്ത്. എത്രാം ക്ലാസ്സിലാ? പത്ത് വയസ്സുള്ള കുട്ടി എങ്ങനെ ആറാം ക്ലാസ്സിലായി?
അതെന്റെ അമ്മ വീട്ടിൽ പിരി കൂടുതലായതുകൊണ്ട് എന്നെ കൊണ്ട് ചേർത്തതാ.
പറഞ്ഞയച്ചാണോ
ഷോ,
ചേച്ചി ഇതിൽ പോലും ഒരു നാണക്കേട്.
ഏ കാണുന്ന എല്ലായിടത്തും ഇങ്ങനെ വലിഞ്ഞു കയറും. അതുകൊണ്ട് അമ്മ വിചാരിച്ച്
എന്നാ ശല്യം സ്കൂളിൽ പോട്ടെ.
സ്കൂളിൽ പോയി വലിഞ്ഞ?
അതാണ് ചേച്ചി നേരത്തെ പറഞ്ഞ മിണ്ടല്ലേ മിണ്ടല്ലേ ഒന്നും മിണ്ടല്ലേ.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു ചേച്ചി.
പാവ ചേച്ചി.
അല്ല ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഓപ്പറേഷൻ?
അല്ല, കുഴപ്പമില്ല. ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും.
ആ,
ബുക്കുണ്ട്.
അവിടെ ഇരുന്നു.
ആ, പിന്നെ ഈ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നതിനാണ്.
അപ്പൊ ഒരുപാട് മിണ്ടുമ്പോഴത്തേക്ക് പറഞ്ഞ ഒരു ഒരു ബുക്ക് കൊടുക്കും,
പുസ്തകം കൊടുത്താ മതി.
ഓ ഓ
അങ്ങനെയാണോ? അപ്പൊ പുസ്തകം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ അവിടെ ലൈബ്രറി ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ
ആ,
ലൈബ് ലൈ-
ഇടയ്ക്കിടയ്ക്ക് ബഹളം ഉണ്ടാക്കുന്നത്.
അതെ, ഒരു ബുക്ക് വെച്ചാൽ.
ലൈബ്രറി എന്ന് വെച്ചാല് ഞാൻ മിക്ക ബുക്കും വായിച്ച് ഞാൻ റീ റീഡ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ.
ഞാൻ കൊറേ നാളായിട്ട് ചോദിക്കണം.
ആ, അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഹാരി പോട്ടർ വായിക്കുന്നതല്ലേ പറഞ്ഞേ?
ആ.
ആ, അത് റീ റീഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പം കൊണ്ടുവന്നിട്ടുണ്ട് ഏഴാമത്തെ ബുക്ക് പിന്നെയും വായിക്കാൻ.
ശ്ശോ.
അത്രയും നേരം മിണ്ടായിരിക്കുന്നു.
എല്ലാം കഴിഞ്ഞു.
അതെ. ശ്ശോ.